നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തി ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി എട്ട് രൂപ മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരെയും. I S N R ട്വൻറ്റിയുടെ വില നൂറ്റി അറുപത്തിനാല് രൂപ ഒരു കിലോയ്ക്ക്. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ അൻപത് പൈസ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റിയൊന്ന് രൂപ പതിമൂന്ന് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിരണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി മൂന്ന് രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മൂന്ന് രൂപ മുതൽ നൂറ്റി എട്ട് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തിയേഴ് രൂപ, ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് എണ്ണായിരത്തി മുന്നൂറ്റി അൻപത് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിനായിരത്തി ഇരുപത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിനോരായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാണിന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്കിന്ന് രാവിലത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എൺപത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും, കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ, കച്ചോലം നാനൂറ്റി അൻപത് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി ആറ് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനേഴ് രൂപ, അടയ്ക്ക പുതിയതൊരു ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ, ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത് രൂപ, നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരെ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ, സെക്കൻഡ് നൂറ്റി എഴുപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ, റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തിനാല് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിനാല് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ. പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് നാൽപ്പത്തി ഒൻപത് രൂപ. പച്ച നാൽപ്പത്തിയേഴ് രൂപ. പഴം അൻപത് രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പതിനായിരം രൂപ. ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരം രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ. ചേട്ടൻ അറുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ. ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി മുന്നൂറ് രൂപ. ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപ വരെ. നെല്ലി കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ. നേന്ത്രക്കായ കിൻഡൽ ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.